ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ ബെങ്കോണിയ പ്ലാന്റ് ഒന്ന് റീപ്ലാന്റ് ചെയ്യാൻ പോവാട്ടോ. മഴയൊക്കെ ആയപ്പോൾ എൻ്റെ എല്ലാ ബെങ്കോണിയ പ്ലാന്റും ചീത്തയായി. 2-3 ചട്ടിയിലൊക്കെ വെച്ചിട്ടുള്ള, പക്ഷെ എല്ലാം ചീത്തയായിപ്പോയി. അപ്പം നമുക്കൊരു പുതിയ ചട്ടി എടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഹാങ്ങിങ് ആയിട്ട് അടിപൊളിയാട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതേപോലെ ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് വളർത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ഹാങ്ങിങ് ആക്കിയിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വേരുള്ളൊരു ചെറിയൊരു കഷ്ണം കിട്ടിയാൽ മതി, ഇതങ്ങ് നിറച്ച് പെട്ടെന്ന് തന്നെ വളരും.
ഞാനിത് തരാട്ടെ. ഈ ഒരു കാര്യം ഇതെടുക്കാവാ, ഈ ഹാങ്ങിങ്സ് കിടക്കണത് അപ്പോഴത്തേക്ക് ഈ ഹാങ്ങിങ്.
ഇത് പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡായി ഇതേപോലെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ മെയിൻ്റനൻസും കുറവാണ് ഇതിന്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പറിച്ചിട്ട് നമുക്ക് വേറെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇപ്പോൾ ദേ ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ നമ്മുടെ സാധാരണ മണ്ണ് കുറച്ച് മിക്സ് ഞാൻ ഇതിൽ മിക്സ് ചെയ്ത് ഞാൻ ഓൾറെഡി സെറ്റാക്കി വെച്ചിരിക്കുന്ന മണ്ണാണ് കേട്ടോ. ഇതിൽ ചാണകപ്പൊടിയുണ്ട്, കുറച്ച് ഈ അറക്കപ്പൊടി എന്ന് പറഞ്ഞിട്ട് അതുണ്ട്, സാധാരണ മണ്ണുണ്ട്, അങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കുന്ന ഇത് ഞാൻ ചട്ടിയിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓരോ തണ്ടെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ വേരാണ് ഫുള്ളേ ഈ ഒരു ഇല ഇങ്ങനെ വേരിൽ നിൽക്കുക. അപ്പോൾ അതിങ്ങനെ ഞാൻ ഒറ്റയടിക്ക് ഇങ്ങനെ പറിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഓരോരോ തണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡായിട്ട് ബുഷി പോലെ നിൽക്കുകയുള്ളൂ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഓരോരോ ഇലയിൽ ഒരു ഇല മതി, ഒരു ഇലയിലൊരു വേര് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പീസ് പീസാക്കി മുറിച്ചെടുക്കണം. ഒന്നിച്ചിത് കുത്തി വെക്കുന്നതിനേക്കാളും ഇതേപോലെ ഓരോരോ ഇല ഇങ്ങനെ കുത്തി വെക്കുമ്പോഴാണ് ഇത് ബുഷിയായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മാറ്റി വെക്കാം. ഇനി ഈ ചട്ടിയിലിങ്ങനെ ഒരു 3-4-5 ഹോളാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു വേര് ഈ ഒരു ഇലയിലാണ് ആ വേരുള്ളത്. ആ ഒരു വേര് ഇതേപോലെ ഓരോ ഹോളിലും ഇങ്ങനെ നട്ടു കൊടുക്കണം. ഒന്നിച്ച് നടുന്നതിനേക്കാളും ഇങ്ങനെ നടുമ്പോഴാണ് ഇത് ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ ഇത് ഉണ്ടാവുക. പിന്നെ ഈ ചെടി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ലാത്ത, അത്ര ബുദ്ധിമുട്ടില്ല ഈ ചെടി മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇതേപോലെ ഇടയ്ക്ക് നിറച്ചിങ്ങനെ ബുഷിയായിട്ട് വരുമ്പോൾ ഇതേപോലെ കുറേശ്ശെ എടുത്ത് നമ്മൾ വേറെ ചട്ടിയിലേക്ക് മാറ്റി പെട്ടെന്ന് പെട്ടെന്ന് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മളിങ്ങനെ ലൈനായിട്ടൊക്കെ ഒരു 3-4-5 ചട്ടിയിൽ ഇതിങ്ങനെ ഒരേപോലെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ ഹാങ്ങിങ് ആണ് ഇതിൽ പറയേണ്ടത്. ഹാങ്ങിങ് അടിപൊളിയായിരിക്കും ഇത്. അത്രയ്ക്ക് മെയിൻ്റെനൻസും കുറവാണ്, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും, ബുഷിയായിട്ട് വളരും. ഞാൻ അങ്ങനെ ഹാങ്ങിങ്ങും കുറച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു ചട്ടിയിലേക്ക് ഞാനിങ്ങനെ ഒരു 3-4-5 ഹോളിട്ടിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതേപോലെ ബുഷിയായിട്ട് വന്നോളും. ഞാൻ നിങ്ങളെ ഹാങ്ങിങ് കാണിച്ചു തരാം. ഞാൻ ഇതേപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് നാളെ ആയുള്ളൂ, ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. അപ്പം തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചാണകപ്പൊടിയോ ഇല്ലെങ്കിൽ ഇതേപോലെ മട്ടില്ലേ, നമ്മുടെ തേയില മട്ട്, അതൊക്കെ ഇട്ട് കഴിഞ്ഞാലും നന്നായിട്ട് വളരും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.